ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്ന ഒരു അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. അഞ്ഞൂറിൽ താഴെ ഒരു സാരി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി കിട്ടുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സന്തോഷമുള്ള ഒരു കാര്യമാണല്ലേ. എല്ലാവരും അത് തന്നെയാണ് നോക്കിയിരിക്കുന്നതും അല്ലേ. നമുക്ക് ഫംഗ്ഷനൊക്കെ തിളങ്ങാൻ പറ്റുന്ന ഒരു സാരി, ഏറ്റവും റേറ്റ് കുറഞ്ഞ് കിട്ടുന്ന ഒരു സാരിയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് അതുപോലെ തന്നെയാണ് നമ്മളൊരു സാരി കൊണ്ടുവന്നിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നൊരു നല്ലൊരു പ്രൈസ് റേഞ്ചിലേക്കാണ് ഈ ഒരു സാരി നമ്മൾ നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഫസ്റ്റ് വരുന്നത് ഞാൻ കൊടുത്തിരിക്കുന്ന നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. ഇതിന് വിത്ത് ബ്ലൗസ് ഉൾപ്പെടെ അല്ല കേട്ടോ, ബ്ലൗസ് ഇല്ല, വിത്തൗട്ട് ബ്ലൗസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിന്റെ ഡിസൈൻസ് കാണാനായിട്ട്, നല്ല സൂപ്പറാണ്. ഇതാ ഈ ഒരു ചെറിയതായിട്ട് വരുന്ന ഒരു ബൂട്ട വർക്ക് പോലെ വരും. രണ്ട് സൈഡും ഈ ഒരു ബോർഡറാണ് ഈ സാരീനെ ഹൈലൈറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ഈ സാരിയുടെ ബോർഡർ വരിക. പിന്നെ ഈ സാരിയിൽ ഈ ഒരു ലൈൻസ് പോലെ അങ്ങനെ ഒരു ഡിസൈനും കൂടി ഈ സാരിയിൽ വരുന്നുണ്ട് കേട്ടോ. പല്ലുമായിട്ട് പ്രത്യേകിച്ചില്ല, ഈ ഒരു ബോർഡർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ സാരി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, എന്ത് രസമാണെന്നറിയോ നേരിട്ട് കാണാൻ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പാർട്ടി വെയർ ആയിട്ട് ഒരു സാ ഉടുക്കാൻ പറ്റുന്ന ഒരു സാരി, അതും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്ന ഒരു സാരി, നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, പെട്ടെന്ന് നമുക്ക് വെയർ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു സാരി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും ഒരു ആഗ്രഹം തന്നെയാണ്. അപ്പം നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ഏഴ് ഷെയ്ഡുകളിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഏഴ് നല്ല സൂപ്പർ കളറുകളാണ് കേട്ടോ. അപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് നോക്കിക്കേ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. റോയൽ ബ്ലൂ ഷെയ്ഡാണ് വരിക. ഇതാണ് ഇതിനകത്ത് ഡിസൈൻ വരിക കേട്ടോ. ഇത് വാഷ് ചെയ്യുമ്പോൾ ഇളകി പോകുന്ന പ്രിന്റോ അങ്ങനെ ഒന്നും അല്ല കേട്ടോ. വാഷബിൾ ആണ് സാരി. നമുക്ക് ഡെയിലി യൂസ് ചെയ്യുന്നവർക്കും പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ്. പെട്ടെന്ന് ഉണങ്ങി കിട്ടുന്ന വിചിത്ര സിൽക്ക് മെറ്റീരിയൽ, നമുക്ക് അയൺ ചെയ്യാതെ ഒക്കെ ഉടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ് വിചിത്ര സിൽക്ക് എന്ന് പറയുന്നത്. ഫുള്ള് സാരി അങ്ങനെ തന്നെ വരും. ബ്ലൗസ് പീസ് ഇല്ല. ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് പ്ലെയിൻ ആയിട്ട് ഇതിനോട് മാച്ച് ചെയ്യുന്ന കളറിലുള്ള ബ്ലൗസാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ഇതിന് ഏത് സാരിയാണോ അതിന് മാച്ചാകുന്ന ഒരു കളറിൽ ബ്ലൗസ് എടുക്കുക, അല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഈ ഒരു നമ്മുടെ ഒരു കസവിന്റെ ആ ഒരു കളറിൽ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു കസവുള്ളൂ കേട്ടോ. ഒത്തിരി തെറിച്ച് നിൽക്കുന്ന ഒരു കസവൊന്നുമില്ല. ആ ഒരു കളറിൽ വരുന്ന ബ്ലൗസ് ഇട്ടാലും നമുക്ക് ഈ സാരി മൂന്നോ നാലോ ഒക്കെ വാങ്ങിച്ചു വെച്ചിട്ട് ആ ഒരു ബ്ലൗസും കൊണ്ട് തന്നെ നമുക്ക് എല്ലാ സാരി ഉടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഓഫ് വൈറ്റ് കളർ. ഭയങ്കര ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല രസമാണ് കേട്ടോ. പിന്നെ ഈ ഒരു സാരി നമുക്ക് ഒന്നോ ഒന്നോ രണ്ടൊക്കെ ഉടുത്തിട്ട് പിന്നെ നമുക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് സ്കേർട്ട് അടിക്കാനോ ഒക്കെ നല്ലൊരു സാരിയാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇതിന്റെ ഒരു ഡിസൈനൊക്കെ കാണാനായിട്ട്. സ്കേർട്ട് അടിച്ചിട്ട് അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് ആ വരുന്ന ഒരു ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ നല്ലൊരു സ്കേർട്ടും ബ്ലൗസും ആവും കേട്ടോ. ഇതെങ്ങനെ വരും. റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് ഈ ഒരു ബ്ലാക്ക്. ഒത്തിരി പേര് എന്നോട് എപ്പോഴും ചോദിക്കാറുള്ളൊരു കളറാണ് കേട്ടോ ബ്ലാക്ക്. ഞാൻ മാക്സിമം ഏത് കൊണ്ടുവന്നാലും ബ്ലാക്ക് അതിനകത്തുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് കൊണ്ടുവരാറുണ്ട് കേട്ടോ.
ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കേട്ടോ. ബ്ലാക്കിലോട്ട് ഈ ഒരു ഡിസൈൻ വരുമ്പോഴത്തേക്കും ഭയങ്കര ഭംഗിയാണ് കാണാൻ കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡാർക്ക് പർപ്പിൾ കളർ, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇതാ ആരും പറയില്ല കേട്ടോ ഈ ഒരു സാരിക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണെന്ന് ആരും കണ്ടാൽ പറയത്തില്ല കേട്ടോ. ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു നല്ല രസമാണ് കേട്ടോ, മെറൂൺ ഷെയ്ഡ്, അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഇതാ ഇങ്ങനെ വരും. എല്ലാ ഷെയ്ഡും നല്ല, ഒന്നിനൊന്നിന് ഏത് ഷെയ്ഡാ നമുക്ക് നല്ലതെന്ന് പറയാനായിട്ട് പറ്റത്തില്ല. ഓരോ ഷെയ്ഡും ഞാൻ നിവർത്തുമ്പോഴത്തേക്കും അത്രയ്ക്ക് ഭംഗിയാണ് ഓരോ ഷെയ്ഡും കാണാനായിട്ട്. ഫോർ ഡബിൾ നയൻ തന്നെയാണ് റേറ്റ്. ലാസ്റ്റ് വരുന്നത് ഈ ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. എല്ലാ ഷെയ്ഡും നല്ല രസമാണ്. ഇത് ഇങ്ങനെയാണ് ഇതിനകത്ത് ഡിസൈൻ വരിക. പിന്നെ ഫുള്ള് ഈ ഒരു ബുട്ടാ വർക്ക് പോലെയാണ് സാരിയിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരും. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് വെറും ഫോർ ഡബിൾ നയൻ മാത്രം റേറ്റ് വരുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വിചിത്ര സിൽക്കിൽ വന്നിരുന്ന ഒരു സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരിക. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.